പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. GJ Gold and Diamonds, behind New Church, near Chaldean Hall, Pallikkulam Road, Thrissur.
wadakkanchery നഗരസഭ ഇത്തവണ യു.ഡി.എഫ് തിരിച്ചുപിടിക്കുമെന്ന് കോൺഗ്രസ് നേതാവ് SAA Azad. ഇത്തവണ മുന്നണി ഒറ്റക്കെട്ടായി ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ 10 വർഷത്തെ എൽഡിഎഫ് ഭരണത്തിനെതിരെ അഴിമതിയും വികസന മുരടിപ്പും ഉൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് യു.ഡി.എഫ് പ്രധാനമായും ഉന്നയിക്കുന്നത്.
വടക്കാഞ്ചേരി മുണ്ടത്തിക്കോട് പഞ്ചായത്തുകളെ സംയോജിപ്പിച്ചുകൊണ്ടാണ് വടക്കാഞ്ചേരി നഗരസഭ എന്ന ഒരു സ്വപ്നം പൂവണിയാനുണ്ടായത്. CN ബഹുമാന്യനായ അന്തരിച്ച CN Balakrishnan എന്ന മന്ത്രി അതീവ താല്പര്യമെടുത്ത് ഒരു വികസന സ്വപ്നങ്ങളും ദീർഘവീക്ഷണത്തോടു കൂടി ഒരു മുനിസിപ്പാലിറ്റി ആക്കി മാറ്റണമെന്ന ആഗ്രഹത്തിൻ്റെ പേരിലാണ് ഈ മുനിസിപ്പാലിറ്റി വടക്കാഞ്ചേരി ആക്കിയത്. യാദൃശ്ചികമായി അവിചാരിതമായി പല കാരണങ്ങളാൽ 2015-15 UDFന് ഭരണം ലഭിക്കുമായിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഭരണം ലഭിക്കാതെ പോയ ഒരു സാഹചര്യം യാദൃശ്ചികമായിട്ടുണ്ടായി. അതിനുശേഷം 2020-25 കാലഘട്ടത്തിലും വീണ്ടും തിരിച്ചു വരാനുള്ളൊരു സാധ്യതയുള്ളപ്പോൾ വീണ്ടും നഗരസഭ LDFന് ലഭിച്ചു. അന്ന് ആ കോവിഡ് കാലത്തെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അവർ മുൻതൂക്കം കൊടുത്തുകൊണ്ട് പാവങ്ങളുടെ ആളുകളാണെന്നുള്ള ആ ഇത് പരത്തിക്കൊണ്ട് ആ ഭരണം 2 തവണയായിട്ട് 10 വർഷമായിട്ട് നഗരസഭ UDF എന്ന സംഘടനയ്ക്ക് മുന്നണിക്ക് ലഭിക്കാതിരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു, കാര്യങ്ങൾ വന്നു. വടക്കാഞ്ചേരി നഗരസഭയെ വീണ്ടും 42 ഒരു ഡിവിഷൻ കൂടിയിട്ടുണ്ട്. 42 ഡിവിഷനുകളിലും UDFനെ ഐക്യകണ്ഠേന ഒറ്റക്കെട്ടായി നിന്ന് പൊരുതാനും ഈ ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കിക്കൊണ്ട് ജനാധിപത്യ വിശ്വാസികൾ ഒരു UDFന് അനുകൂലമായ ഒരു സാഹചര്യമാണെന്ന് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്, പ്രത്യേകിച്ച് വടക്കാഞ്ചേരി നഗരസഭയിൽ നിലനിന്നുകൊണ്ടുള്ളത്. ഈ നഗരസഭയിലെ കെടുകാര്യസ്ഥതയും അഴിമതിയും സ്വജനപക്ഷപാതവും ഏകാധിപത്യവുമായ ഭരണം മാറണമെന്ന് UDFനോടൊപ്പം തന്നെ LDFിലെ സാധാരണ പ്രവർത്തകർ പോലും ആഗ്രഹിക്കുന്ന ഒരു സമയത്താണ് ഈ തെരഞ്ഞെടുപ്പ് വന്നിട്ടുള്ളത്. തീർച്ചയായും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും UDFും ഒറ്റക്കെട്ടായി നിന്ന് ഏക സ്വരത്തിൽ ഈ 42 ഡിവിഷനുകളിലും ഐക്യ ജനാധിപത്യ മുന്നണിയിലെ കഴിയാവുന്ന സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചുകൊണ്ട് തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവാർഡ് കിട്ടി എന്ന് പറയുന്നതിൽ ഞങ്ങളൊക്കെ സന്തോഷിക്കുകയാണ്. ഞങ്ങളൊക്കെ പങ്കാളികളായ നഗരസഭയാണല്ലോ, അല്ലാതെ ഒരു ഇതല്ലല്ലോ. പക്ഷേ ആ അവാർഡ് കിട്ടുന്നതിന് ഉള്ള മാനദണ്ഡങ്ങളുണ്ട് സർക്കാരിൻ്റെ. ആ മാനദണ്ഡങ്ങളെ കാറ്റിൽ പരത്തിക്കൊണ്ടാണ്, അധികാരത്തിൻ്റെ തണലിലൂടെയാണ് ഈ നഗരസഭ അവാർഡ് വാങ്ങി എന്ന ഒരു കുറ്റം, ഒരു വിമർശനം ഞങ്ങൾ ഉന്നയിക്കാൻ ആഗ്രഹിക്കുക. കാരണം നഗരസഭയ്ക്ക് അവാർഡ് കിട്ടണമെങ്കിൽ 100% വിവിധ തരം പ്രോപ്പർട്ടി ടാക്സ് 100% പിരിച്ചിരിക്കണമെന്നാണ് ആ നിയമത്തിലെ ഒന്ന്. അതോടൊപ്പം തന്നെ ആപ്പ്, സഹർമ്മ ആപ്പ് എന്ന് പറയുന്ന ആ ആപ്പ് ഈ നഗരസഭയിൽ 2025 സെപ്റ്റംബർ മാസം വരെയും അത് പ്രാബല്യത്തിലായിട്ടില്ല. അപ്പോൾ ആ സഹർമ്മ ആപ്പും 100% പിരിവും ഉണ്ടെങ്കിലാണ് ഈ അവാർഡിന് തന്നെ അർഹതയായ ലിസ്റ്റിൽ ഉൾപ്പെടാൻ പാടുള്ളൂ. പക്ഷേ യാദൃശ്ചികമെന്നോണം ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത് 90% നികുതി വരുമാനമുണ്ടാക്കിയ ഈ നഗരസഭ സഹർമ്മ ആപ്പ് ഇന്ന് വരെ ജനങ്ങൾക്ക് ലളിതമായ കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്ന ആപ്പ് ഇന്ന് വരെ ഈ 2025 ആഗസ്റ്റ് സെപ്റ്റംബർ മാസം വരെ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കെ സ്മാർട്ടായിരിക്കുകയാണ്. പുതിയ സെക്രട്ടറിയും സംവിധാനങ്ങളും വന്നപ്പോൾ ആ കെ സ്മാർട്ടിലേക്ക് ഇപ്പോൾ എടുത്ത് വന്നിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. തീർച്ചയായും ഞാൻ മറ്റൊരു രീതിയിലേക്ക് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കിട്ടിയത് മാനദണ്ഡങ്ങളെ ലംഘിച്ചുകൊണ്ടാണ്. ഞങ്ങൾക്കൊക്കെ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. പക്ഷേ അതിൻ്റെ പിന്നിൽ നടന്ന, പിറകുവശത്ത് നടന്ന മറ്റു നഗരസഭകൾ ഇതുപോലെ UDFൻ്റെ ആയാലും LDFൻ്റെ ആയാലും നഗരസഭകൾ ഒരു പുനഃപരിശോധന നടത്തിയിരുന്നെങ്കിൽ തീർച്ചയായും ഈ ഇവിടെ കിട്ടിയ അവാർഡ് കിട്ടില്ല ആയിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. വടക്കാഞ്ചേരിയിൽ ഒട്ടനവധി വിഷയങ്ങളിൽ നിന്നും ബാക്കി നിൽക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, വന്നിരിക്കുന്നത്. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ വടക്കാഞ്ചേരിയിലെയും ഓട്ടുപാറയിലെയും മാർക്കറ്റുകളെ 10 വർഷമായിട്ട് അനുവദിക്കപ്പെട്ട ഫണ്ടുകൾ പോലും, കേന്ദ്ര ഫണ്ടുകൾ പോലും വിനിയോഗിച്ചിട്ടില്ല എന്നാണത് CAGയുടെ ഓഡിറ്റ് റിപ്പോർട്ട് വളരെ വ്യക്തമായിട്ട് 2024 ഓഡിറ്റിൻ്റെ റിപ്പോർട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട് വടക്കാഞ്ചേരി നഗരസഭയിൽ. CAG report, അതായത് CAG പറയുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഓഡിറ്റ് വിഭാഗം കേന്ദ്രത്തിന് നൽകുന്ന ആനുകൂല്യങ്ങളുടെ ഒരു പട്ടിക തന്നെ തയ്യാറാക്കി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ മാർക്കറ്റുകളുണ്ട്, മറ്റേ ശ്മശാനങ്ങളുണ്ട്, അറവുശാലകളുണ്ട്, അങ്ങനെ വിവിധ മാലിന്യ വിഷയങ്ങളുണ്ട്. അതിനൊക്കെ കൊടുത്ത ഫണ്ടുകളെ 1 കോടി രൂപയാണ് അത്താണിയിലെ മാർക്കറ്റിന് കൊടുത്തത്, നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമുക്ക് ഇതിൽ അറിയുന്നത്. അതിന് ഡീറ്റെയിൽസ് ചോദിച്ചുകൊണ്ടുള്ള ഓഡിറ്റിൻ്റെ ഒബ്ജക്ഷൻ, അതിൻ്റെ ഫയലുകൾ ചോദിച്ചുകൊണ്ട് ഓഡിറ്റ് വരാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന സമയാസമയങ്ങളിൽ ആവശ്യമായ പ്രോജക്റ്റുകൾ നൽകാതെയും അതിൻ്റെ കൃത്യസമയങ്ങളിൽ അതിൻ്റെ ആവശ്യങ്ങൾ ആവശ്യപ്പെടാതെയും ചെയ്തതിൻ്റെ പരിണതഫലമായി ഒട്ടനവധി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യങ്ങളെ ഈ നഗരസഭയ്ക്ക് നഷ്ടമായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഈ ട്രോഫി അവാർഡ് കിട്ടി എന്ന ലേബിളിൽ അതിനെ മറച്ചു വയ്ക്കാനുള്ള ശ്രമമാണ് ഈ ഭരണാധികാരികൾ ഇതുവരെ നടത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. UDF ആണെങ്കിൽ വടക്കാഞ്ചേരിയിലെ മുണ്ടത്തിക്കോടിലെ ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ വടക്കാഞ്ചേരി മുണ്ടത്തിക്കോട് സംയോജിക്കുമ്പോൾ മുണ്ടത്തിക്കോടിലെ പഞ്ചായത്ത് ഓഫീസായിരുന്ന സ്ഥലത്ത് സോണൽ ഓഫീസ് എന്ന ഒരു ഓഫീസുണ്ടായിരുന്നു. ആ ഓഫീസ് ഇന്ന് വരെ ഫങ്ഷൻ ചെയ്യാൻ കാര്യമായ ജനങ്ങൾക്ക്, മുണ്ടത്തിക്കോട് പ്രദേശത്തിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കാൻ കഴിയാവുന്ന രീതിയിൽ ആ സോണൽ ഓഫീസിനെ അവർക്ക് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ല.
തീർച്ചയായും ഞങ്ങളുടെ ഭരണസമിതി വരികയാണെങ്കിൽ യു.ഡി.എഫ് തീർച്ചയായും വരും. വന്നാൽ ഈ സോണൽ ഓഫീസിനെ പ്രവർത്തിക്കാനും ആ പ്രദേശത്തെ ആളുകൾക്ക് വടക്കാഞ്ചേരിയിലേക്ക് വരാതിരിക്കാനുള്ള ശ്രമം നടത്തും. പിന്നെ CN ബാലകൃഷ്ണനും മുൻകാലങ്ങളിലെ കോൺഗ്രസ് പഞ്ചായത്തുകൾ നടപ്പിലാക്കിയ ഒട്ടനവധി വികസനം, എഞ്ചിനീയറിംഗ് കോളേജായാലും മാർക്കറ്റാണെങ്കിലും ശ്മശാനങ്ങളാണെങ്കിലും വടക്കാഞ്ചേരി പുഴയാണെങ്കിലും വടക്കാഞ്ചേരിയിലെ ബൈപ്പാസ് റോഡ് ഇപ്പോൾ എന്നും സോയിൽ ടെസ്റ്റാണ്. ഇപ്പോൾ സോയിൽ ടെസ്റ്റ് പറഞ്ഞിട്ട് 10 കൊല്ലമായിട്ട് സോയിൽ ടെസ്റ്റ് നടക്കുന്നുണ്ട്. ഒരു ടെസ്റ്റ് നടത്താണ്. എന്തിനാ ഈ സോയിൽ ടെസ്റ്റിന് ഇത്ര ഇത് പറയേണ്ട ആവശ്യം? ഈ സോയിൽ ടെസ്റ്റ് വലിയൊരു വിഷയമാണോ? ഉദ്യോഗസ്ഥന്മാരെടുക്കേണ്ട സോയിൽ ടെസ്റ്റുകളെ ജനപ്രതിനിധികൾ അതിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് ഒരു തട്ടിപ്പും നാടകവുമെല്ലാം നടത്തുന്ന കരുതക്കാട് പാർലിക്കാട് എന്നുള്ള ബൈപ്പാസ് അകമലിലേക്ക് എത്തുന്ന 10 കൊല്ലമായിട്ട് പറയാൻ തുടങ്ങിയതല്ലേ? എന്തെങ്കിലും കാഴ്ചവെക്കാൻ കഴിഞ്ഞോ? ഡ്രോൺ വഴിക്കുള്ള സ്കെച്ച് സർവേ നടത്തുമെന്ന് പറഞ്ഞു. എവിടെയാണ് നടത്തിയത്? ഇപ്പോൾ അവശേഷിക്കുന്ന തെരഞ്ഞെടുപ്പ് ഇന്നലെ പ്രഖ്യാപിക്കുമ്പോൾ ഇന്നലെ തന്നെ വാർത്തകൾ വരുന്നു, ഞങ്ങൾ സോയിൽ ടെസ്റ്റ് എടുത്തിട്ടുണ്ട് എന്നത് തട്ടിപ്പല്ലേ? ഇത് തീർച്ചയായിട്ടും ഒരു തട്ടിപ്പിൻ്റെ ഭാഗമാണ്. ഇതൊരു അവസരവാദ രാഷ്ട്രീയം. അവർക്ക് ചെയ്യാൻ കഴിയാത്തത് അവർ മുന്നിൽ കണ്ടുകൊണ്ട് അവർക്ക് വിമർശനമുണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ മുൻകൂർ ജാമ്യം എടുക്കാൻ തയ്യാറായിരിക്കുക. നികുതി പിരിക്കുന്ന കാര്യത്തിൽ അമ്പേ പരാജയ. അതായത് 2013 ടാക്സ് പരിഷ്കരിച്ചപ്പോൾ, അന്ന് പഞ്ചായത്തായിരുന്ന സമയത്ത് ടാക്സ് പരിഷ്കരിച്ചപ്പോൾ 25% നികുതി കൂട്ടണമെന്ന സർക്കാരിൻ്റെ ഉത്തരവിനെ കാറ്റിൽ പരത്തിക്കൊണ്ട് 2015 വരെ നികുതി വർദ്ധിപ്പിക്കാതെയും മറ്റു കാര്യങ്ങളും 20% കൂട്ടാതെയും കൊണ്ടുപോയി. ആ നഗരസഭയാക്കിയപ്പോൾ 2013 ഉത്തരവനുസരിച്ച് 25% വർധനവ്, അതായത് 100 രൂപ ഉണ്ടെങ്കിൽ 125 രൂപയെ വാങ്ങിക്കാൻ പാടുള്ളൂ എന്ന നിയമങ്ങളെ കാറ്റിൽ പരത്തിക്കൊണ്ട് 100 രൂപയ്ക്ക് 1000-ഉം 1500-ഉം രൂപ വാങ്ങി നികുതി ജനങ്ങളിൽ നിന്ന് ജനങ്ങളെ കൊള്ളയടിച്ച ഒരു നഗരസഭയാണ് ഈ നഗരസഭ. അതിന് കൂട്ടുനിന്നത് അന്നത്തെ സെക്രട്ടറി ആയിരുന്ന അന്നത്തെ കൂട്ടുനിന്ന്. ഇപ്പോൾ ആ സെക്രട്ടറി വിവാദപരമായ സെക്രട്ടറി ആണല്ലോ. 4.5 വർഷം വടക്കാഞ്ചേരി നഗരസഭയിൽ നിന്നിട്ട് ഇപ്പോൾ കുന്നംകുളത്താണല്ലോ പോയിരിക്കുന്നത്. അത് 7 കോടി രൂപയുടെ 10 കോടി രൂപയുടെ ഓഡിറ്റ് ഒബ്ജക്ഷൻ ഉണ്ട്. 7 കോടി രൂപയാണ് സ്വന്തം അദ്ദേഹത്തിൻ്റെ ബാധ്യതയായി ഇവിടെ അവശേഷിക്കുക. അപ്പോൾ വികസന രംഗത്ത് തട്ടിപ്പ് നടത്തി. അത് ഞങ്ങളുടെ വാർഡുകളിൽ, എൻ്റെ വാർഡിൽ 21, എൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഞാൻ ഒരു വാർഡിൽ ഒതുങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. മൊത്തം 42 വാർഡിൽ എൻ്റെ വാർഡിൽ തന്നെ 21 റോഡുകളുണ്ട്. സുപ്രധാനമായ റോഡ് 2.5 കിലോമീറ്റർ വരുന്ന 3 കിലോമീറ്റർ വരുന്ന MRS Charalparamba railway colony റോഡും MRS റോഡുകളും ഒരു 5 ലക്ഷം രൂപയാണ് ആകെ കിട്ടുന്നത് ഒരു കൊല്ലത്തിൽ. ഒരു കൗൺസിലർക്ക് 5 ലക്ഷവും 7 ലക്ഷവും പ്രതിപക്ഷത്തിന് കിട്ടുമ്പോൾ ഭരണപക്ഷത്തിന് 10ഉം 15ഉം MLA ഫണ്ടും MP ഫണ്ടും അവർ കൊടുക്കുന്നു, വിനിയോഗിക്കാൻ കഴിയുന്നു. അതുപോലെ അവർക്ക് വിനിയോഗിക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങളെ സംബന്ധിച്ച് നിരാശരാണ്. രാജ്യത്തിൻ്റെ പ്രാദേശികമായ അടിസ്ഥാനപരമായ പശ്ചാത്തല മേഖല സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള റോഡുകൾ പോലും പൂർത്തിയാക്കാനുള്ള ഫണ്ട് അനുവദിക്കാത്ത നഗരസഭയാണ്. ആ നഗരസഭയാണ് വടക്കാഞ്ചേരി ഓട്ടുപാറയിലെ ബസ് സ്റ്റാൻഡിൽ നിന്ന് 200-ഓളം മീറ്റർ വരുന്ന നല്ല കോൺക്രീറ്റിനെ വെട്ടിപ്പൊളിച്ച് 25 ലക്ഷം രൂപ കൊടുത്ത് ചന്തമുണ്ടാക്കി ഉദ്ഘാടനം ചെയ്തത്. ആ ഉദ്ഘാടനം 1998-ൽ ഞാൻ പ്രസിഡൻ്റായിരിക്കുമ്പോൾ ഉണ്ടാക്കിയ ബൈപ്പാസ് റോഡാ, സ്ഥലം ഏറ്റെടുത്തുകൊണ്ടുണ്ടാക്കിയ ബൈപ്പാസ് റോഡാ. ആ ബൈപ്പാസ് റോഡൊന്ന് ഉദ്ഘാടനം ചെയ്തപ്പോൾ അന്ന് രാത്രിക്ക് ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങി ശിലാഫലകം വെച്ച ഉദ്ഘാടനം ഫലകം പോലും തട്ടിച്ച് തളിച്ച് പൊളിച്ചു മാറ്റിയ ആളുകളാണ് ഇന്ന് വടക്കാഞ്ചേരി നഗരസഭയുടെ ഓട്ടുപാറ ബൈപ്പാസ് റോഡ് ഞങ്ങളാണ് എന്ന ഇത് ഗാനം പാടിയിട്ട് വരുന്നത്. അത് വളരെ ലളിതമായിട്ട് ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. വളരെ ചിട്ടയോടുകൂടി 42 ഡിവിഷനുകളിൽ പരിപൂർണമായ തോതിൽ ഒരുവിധമൊക്കെ ആയിട്ടുണ്ട്. ഒരു 80% സ്ഥാനാർത്ഥി നിർണയങ്ങളെ ലിസ്റ്റിലായിട്ടുണ്ട്. ചില അല്പസ്വല്പം എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ, ഒരു വാർഡിൽ തന്നെ അർഹതയുള്ള ആളുകൾ പലരിലുണ്ടാവും. ആ അർഹതയുള്ള ആളുകളെ സംസാരിച്ചുകൊണ്ട് പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട് ഈ നഗരസഭയെ തിരിച്ചു പിടിക്കുക എന്ന രാഷ്ട്രീയ ലക്ഷ്യം. ആര് പ്രസിഡൻ്റ്, ആര് ചെയർമാനാവുന്നു, ആര് വൈസ് ചെയർമാനാവുന്നു, അതൊന്നും ഈ ഞങ്ങളുടെ മുമ്പിൽ ചോദ്യത്തിന് പ്രസക്തിയില്ല. എന്ത് വില കൊടുത്തും എന്ത് ത്യാഗം ചെയ്തും ഏത് സാഹചര്യത്തിലും ഞങ്ങൾ ഈ നഗരസഭയെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയായിരിക്കും ഈ നഗരസഭയിൽ UDF അവതരിപ്പിക്കുന്നത്.
എത്ര സീറ്റ് പിടിക്കും എന്ന്?
ഞങ്ങളുടെ കാൽക്കുലേഷനിൽ അധികം സീറ്റ് പറഞ്ഞിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഏതായാലും ഒരു 20-28 സീറ്റുകൾ ഞങ്ങൾ കോൺഗ്രസ് UDF പിടിച്ചിരിക്കുമെന്നുള്ളതാണ്. അത് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഗ്രാസ് റൂട്ടിലെ പ്രവർത്തനങ്ങൾ, ഗ്രാസ് റൂട്ടിലെ നമ്മുടെ നേതൃത്വത്തിൻ്റെ പല പല കാര്യങ്ങളുണ്ട്. അതിൽ പല വിഷയങ്ങളുണ്ട്. ഒരാളെയും കുറ്റം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പല വിഷയങ്ങളും ഇതിൻ്റെ പിറകിലുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ ഗുരുതരമായ പരുക്കുകളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ പരുക്കിനെ പോസ്റ്റ്മോർട്ടം ചെയ്ത അവസാനം റീപോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഞങ്ങൾ അതിനെ അവസാനിപ്പിച്ചുകൊണ്ട് അതിൻ്റെ കുറവുകളെ നികത്തിക്കൊണ്ട് പരിപൂർണ രീതിയിലേക്ക് ഞങ്ങൾ പോകുമെന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹിക്കുന്നത്.
You are watching VCV News.